അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ A D G P M R Ajith കുമാറിന് clean chit നൽകിയ vigilance റിപ്പോർട്ട് മീഡിയവൺ പുറത്തുവിട്ടു. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് തെളിവില്ലെന്ന് വിശദീകരിക്കുന്നതാണ് vigilance റിപ്പോർട്ട്. അൻവറിന്റെ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. സർക്കാരും വിജിലൻസും പുറത്തുവിടാൻ തയ്യാറാകാതിരുന്ന റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപമാണ് മീഡിയവൺ പുറത്തുവിട്ടത്. First on MediaOne.
Ajith കുമാറിനെ പൂർണ്ണമായും വെള്ളപൂശുന്നതാണ് vigilance റിപ്പോർട്ട്. അൻവറിന്റെ അഞ്ച് ആരോപണങ്ങളും തള്ളുന്ന റിപ്പോർട്ട് തെളിവ് ഹാജരാക്കാൻ അൻവറിനായില്ലെന്നും കുറ്റപ്പെടുത്തുന്നു. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് തേക്കുമരം കടത്തിക്കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കിയെന്നത് അടിസ്ഥാനരഹിതമാണ്. തേക്ക് ആരും കടത്തിക്കൊണ്ടുപോയിട്ടില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിലെ വാദം. ഷാജൻ സ്കറിയയിൽ നിന്ന് അജിത് കുമാർ പണം വാങ്ങിയതിന് രേഖയില്ല. സ്വർണ്ണക്കടത്ത് കേസിലെ ഒരിടപാടിലും എ ഡി ജി പിക്ക് ബന്ധമില്ല. കവടിയാറിലെ വീട് നിർമ്മാണത്തിന് എല്ലാ അനുമതിയുമുണ്ട്. ഫ്ളാറ്റ് കച്ചവടം നിയമപ്രകാരമാണ്. അജിത് കുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ യാതൊരു ദുരൂഹതയും ഇല്ലെന്നും കൂടി വിശദീകരിച്ചാണ് സമ്പൂർണ്ണമായി clean chit നൽകിയ vigilance report. P V Anwar A D G പിക്ക് പരാതി കൊടുത്തതിന് തെളിവില്ലെന്നും വിശദീകരിച്ചാണ് അജിത് കുമാർ സംശുദ്ധനാണെന്ന് റിപ്പോർട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ റിപ്പോർട്ട് തള്ളിക്കൊണ്ടാണ് കോടതി നേരിട്ടുള്ള അന്വേഷണത്തിന് പ്രഖ്യാപിച്ചത്.
എം ആർ അജിത് കുമാറിനെതിരെ നഗ്നമായ അഴിമതി ലംഘനങ്ങൾ, അഴിമതികളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് നൽകാവുന്നതാണ്. ഈ നാല് മാസം ഇവർ വെറുതെയാണ് ശമ്പളം വാങ്ങിച്ചിരിക്കുന്നത്. ആ സാലറി ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കണമെന്നാണ് എന്റെ ആവശ്യം. അതിനെ സംബന്ധിച്ച് നിയമ നിയമ നടപടികളും ഇതിനോടൊപ്പം സ്വീകരിക്കുന്നതാണ്.
വിവരാവകാശ നിയമപ്രകാരം പോലും അപേക്ഷ നൽകിയിട്ട് റിപ്പോർട്ട് നൽകാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. Sijo V John, MediaOne, Thiruvananthapuram.